ചരിത്രത്തിലാദ്യമായി ജമ്മു കശ്മീരിലെ ബാരാമുള്ള ലോക്‌സഭാ മണ്ഡലത്തിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 4 പതിറ്റാണ്ടിന്റെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ബാരാമുള്ള നിയോജക മണ്ഡലത്തിലുടനീളം പോളിംഗ് സ്റ്റേഷനുകൾക്ക് പുറത്ത് വോട്ടർമാരുടെ നീണ്ട നിര കാണാനായി. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള, പീപ്പിൾസ് കോൺഫറൻസിലെ സജ്ജാദ് ലോൺ, ജയിലിൽ കഴിയുന്ന എഐപി നേതാവ് അബ്ദുൾ റാഷിദ് ഷെയ്ഖ് എന്നിവർ തമ്മിലായിരുന്നു ബാരാമുള്ളയിലെ ത്രികോണ പോരാട്ടം.
യഥാക്രമം 34.6 ശതമാനവും 39 ശതമാനവുമായിരുന്നു മണ്ഡലത്തിലെ പോളിംഗ് നില. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് ബാരാമുള്ളയിൽ 17.32 ലക്ഷത്തിലധികം വോട്ടർമാരുണ്ട്. കുപ്വാര, ബാരാമുള്ള, ബന്ദിപ്പോര എന്നീ മൂന്ന് ജില്ലകളിലായി 18 നിയമസഭാ മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നിയോജക മണ്ഡലത്തിൽ 2 വർഷം മുമ്പ് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരം ഉൾപ്പെടുത്തിയ ബുദ്ഗാമിന്റെ രണ്ട് സെഗ്മെന്റുകളും ഉൾപ്പെടുന്നു. ബാരാമുള്ളയിലെ പോളിംഗ് ചരിത്രപരമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഉയർന്ന പോളിംഗ് ശതമാനവും അക്രമരഹിതമായ തിരഞ്ഞെടുപ്പ് ദിനവും കൊണ്ട് ബാരാമുള്ള ചരിത്രം സൃഷ്ടിച്ചതായി ചീഫ് ഇലക്ഷൻ ഓഫീസർ പറഞ്ഞു. ഹന്ദ്വാര അസംബ്ലി സെഗ്മെന്റിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്, 67.5%. ഗുരസ് അസംബ്ലി സെഗ്മെന്റിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയതെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കി. അധികാരത്തിലെത്തിയാൽ എഫ്ഐആറും പോലീസ് വെരിഫിക്കേഷൻ സംസ്കാരവും തങ്ങളുടെ പാർട്ടി ഇല്ലാതാക്കുമെന്ന് ഹന്ദ്വാരയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സജ്ജാദ് ലോൺ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. News desk, Doordarshan.